എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ പഠിച്ച യതീംഖാനയിൽ ഞങ്ങളെല്ലാവരും, ഞങ്ങളെ കൂടെ പഠിച്ചിരുന്ന ഒരുപാട് ആളുകൾ ഒത്തുകൂടിയതാണ്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് പല ആളുകളെയും, ഒരു നേരത്തെ തൊണ്ണൂറ് ശതമാനം ആളുകളെയും ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. എല്ലാവരും ഉണ്ട്. ഞങ്ങളിന്ന് എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് കൂടിയതാണ്. പ്രായം കണ്ടിട്ട് അല്ലെങ്കിൽ ചർമ്മം കണ്ടിട്ട് ആരെയും പ്രായം വിലയിരുത്തണ്ട, എല്ലാവരും ടു യങ് ആണ്. അപ്പോൾ അല്ലേ, ഇരുപത് വർഷം അല്ലേ?
ആ ഇരുപത് വർഷം.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആ ഒരു ടീം. എല്ലാവരും ഇല്ല, ഒരുവിധം ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ടീമിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ഷംസു,
അതെ, ഞങ്ങള് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആ ഷംസു, ആ
ഞങ്ങള് ഇരുപത് വർഷത്തിന് ശേഷം ഇപ്പം ഞാൻ ലീവിന് വന്നതാണ്, മദീനത്ത് നിന്ന് ഇപ്പം ലീവിന് വന്നതാണ്. അതുപോലെ തന്നെ പലരും അവിടുന്ന് യു എന്നും അവിടെ ഇവിടെ ഒക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഞങ്ങളൊക്കെ പാടെ ലീവിന് വന്നപ്പോൾ ഇരുപത് വർഷത്തിന് ശേഷം ഞങ്ങളൊക്കെ പാടെ ഒരു നേരം ഇവിടെ ഫുഡ് കൊടുത്ത് ഞങ്ങളൊക്കെ പാടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളൊത്തുകൂടി എല്ലാവരും കണ്ട് റാഹത്തായി നിൽക്കുകയാണ്.
പലരും
റാത്തായി അല്ലേ?
ആ
എന്താണ് ഈ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഈ മാറ്റം ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും തോന്നുന്ന മാറ്റം എന്താണ്? സിറാജ് പോലെടാ, ഇവിടെ വാടാ. അപ്പൊ എന്താണ് ഈ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ എല്ലാവരും ഒത്തുകൂടിയ ഒരു ദിവസമാണ്. അപ്പോൾ അപൂർവ നിമിഷമാണ്.
അപൂർവ നിമിഷം.
അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ മിസ് ചെയ്യുന്നത് പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ടതും നമുക്ക് വലിയ സ്ഥാപനമാണ്. അപ്പോൾ വലിയ സ്ഥാപനം എത്ര, മൂന്ന് വർഷം അല്ലേ?
ആ മൂന്ന് വർഷമായി മരണപ്പെട്ടു.
മൂന്ന് വർഷം മുമ്പേ ഞങ്ങൾ ആ മരണപ്പെട്ടു. അപ്പോൾ ആ ഒരു ശരിക്കും ഈ ഒരു ഈ ഒരു ഏരിയകളൊക്കെ കാണുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളാണ്. ശരിക്കും വ്യാഴാഴ്ച രാത്രി വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്നതിന് ഞങ്ങൾ ലീവ് ചോദിക്കാനായിരിക്കും പൊതുവെ എല്ലാ എല്ലാ നാട്ടിലേക്ക് പോകാനുള്ളത്.
അതെ, നാട്ടിലേക്ക് പോകാനുള്ള.
അപ്പോൾ ആ ചോദ്യം എന്ന് പറയുകയാണെങ്കിൽ പതുങ്ങി പതുങ്ങിയേ ചോദിക്കുള്ളൂ. കാരണം വലിയ സ്ഥാനം കൊട്ട് അജാതി കൊട്ടായിരുന്നു.
അതാ അതെ അതെ, അതൊന്നും ചോദ്യമൊക്കെ അതൊക്കെ ഒരു
അതെ, ജനങ്ങൾക്കുള്ള അതെ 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 ഒക്കെ നല്ല കൊട്ട് കിട്ടിയ ആളുകളായിരിക്കും.
ആ വ്യാഴാഴ്ച നമ്മൾ വന്നിട്ട് ചോദിക്കും.
പ്രത്യേക കൊട്ട് തന്നെ അല്ലേ, പ്രത്യേക തരം കൊട്ടാണ്, പെരടി അടക്കം നോക്കിയിട്ട്.
പിന്നെ നമ്മളത്രയും ഒന്നിച്ച്
യാസറൊന്നും ശരിക്കും
അതെ അതെ അതെ.
ജീവിച്ചതാണ് അല്ലേ?
പക്ഷെ ആ കൊട്ടാണ് പല ആളുകളെയും, അല്ലെങ്കിൽ ആ ഒരു പിന്നെ ആ ഒരു പേടിയാണ് നമ്മളൊക്കെ പല ആളുകളെയും കുറച്ചെങ്കിലൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആക്കി തീർത്തത് അതാണ്.
എട്ട് വർഷത്തോളം ഒന്നിച്ച് ആക്കി തീർത്തത്. അതെ അതെ, നമ്മളെ ഈ ലെവലിൽ എത്തിച്ചത് ഞങ്ങളെ ഈ സ്ഥാപനം തന്നെയാണ് തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ സ്ഥാപനം തന്നെയാണ്, യതീംഖാന തന്നെയാണ്.
അതെ
അപ്പൊ അതിലെന്താണെങ്കിലും ഞങ്ങൾക്ക് ആ നന്ദിയും കൂടെയാണ് ഞങ്ങളെല്ലാവരും പല സമയത്തും ഇവിടെ എത്തിപ്പിക്കുന്നത് എല്ലാവരും.
അതെ, കഴിയുന്നതൊക്കെ ഞങ്ങളെ സഹായങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കലുണ്ട് കഴിയുന്ന പോലെയൊക്കെ.
അതെ, അപ്പോ അതെ അതെ. പിന്നെ ഇപ്പൊ ഒരു സങ്കടം കൂടെ പറയുകയാണെങ്കിൽ അന്ന് ഇത് യതീംഖാനായിരുന്നു, ഇന്നിപ്പോ ഇത് പട്ടിക്കാട് ജാമ്യയുടെ ജൂനിയർ കോളേജാണ്.
ആ ജാമ്യന്റെ കീഴിലുള്ള അറബി കോളേജാണ് ഇപ്പൊ, ഹിഫ്ള് കോളേജ്.
ആ അത് സങ്കടമല്ല, ഞങ്ങളെ സംബന്ധിച്ച് സങ്കടമാണ്.
ഉം
കാരണം അന്നേരം നൂറ്റി എൺപതോളം കുട്ടികളെ ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നൂറോളം അല്ലെ, ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പത്തൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ, ഇരു ആ ആ
ആ ഉണ്ടായിരുന്നു. ആ അപ്പൊ ആ ഒരു കാലഘട്ടം എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്.
ഒന്നിച്ചുള്ള
ഇവിടെ നോക്കുമ്പോ നേരെ മുമ്പിൽ ജോസഫ് മാഷ വീട് അല്ലേ, ആ മൂച്ചി, അതോടൊപ്പം ആ പാറ.
ആ ആ മൂച്ചി ഞങ്ങൾ നിന്ന ചക്ക, അതൊക്കെ ഞങ്ങളൊരു ഓർമ്മകളാണ്.
അതെ അതെ അതെ.
ക്രിക്കറ്റ് കളിച്ചിരുന്ന ഞങ്ങളെ ഗ്രൗണ്ട്, ഏ ഗ്രൗണ്ട്,
ഇത് ഞങ്ങളെ ഗ്രൗണ്ട്. അതെ അതെ. ആ തെങ്ങ് കുഴിച്ചിട്ടതാ.
ആ
അതെ, അത് വ്യക്തമായിട്ട് പറയണ്ട, അപ്പൊ പ്രായ ആൾക്കാരടക്കം.
ആ തെങ്ങൊക്കെ നമ്മള് കുഴിച്ചിട്ട പ്ലാവ് ഞങ്ങൾ കുഴിച്ചിട്ടതാണ്. അന്നിപ്പോ
അത് നോക്കണ്ട, ഈ തെങ്ങൊക്കെ.
പറയ്.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിന് ശേഷം ഞങ്ങളിവിടെ ഏകദേശം ഒരു മുപ്പതോളം ആളുകൾ ഒരുമിച്ച് കൂടി വളരെയധികം സന്തോഷം നിറഞ്ഞ നല്ലൊരു നിമിഷത്തിനാണ് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഞങ്ങൾ നൂറിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും പിരിഞ്ഞു പോയതിനു ശേഷം കാണാത്ത ആളുകളാണ്. അവരെയൊക്കെ ഒന്ന് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്.
അതെ. ഇത് പ്രിയപ്പെട്ട മുന്ന, എന്താണ് ഈ ഇരുപത് വർഷങ്ങൾക്ക് ശേഷമുള്ള കൂടിച്ചേരൽ, എന്ത് തോന്നുന്നു?
എന്താ ഒക്കെ ഹയറാണ്, എല്ലാരെയും കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആ ഉം യാസർ പ്രിയപ്പെട്ട എല്ലാവർക്കും എന്താ ഓടുന്നത്?
ഒന്തിരൊക്കെ
അങ്ങനെ ഓടാൻ പാടില്ല കേട്ടത്. വാ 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 വാ, അൻവർ വാ, അൻവർ വാ.
അതൊക്കെ പറയലൊക്കെ പറഞ്ഞു.
ഞങ്ങള് പോയിട്ടില്ലെന്ന്
ആ.
ഒരാളെ.